ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നവരാത്രി ദിനത്തിൻ്റെ ആരംഭമാണ്. നവരാത്രി എന്ന് പറഞ്ഞാൽ പ്രപഞ്ചനാഥയായ ആദിപരാശക്തിയെ 9 ഭാവങ്ങളിൽ 9 രാത്രികളിൽ പൂജിക്കുന്ന ചടങ്ങിനെയാണ് നവരാത്രിയായി ഞങ്ങൾ ആഘോഷിക്കുന്നത്. അപ്പോൾ അതിൻ്റെ മുന്നോടിയായി ആദ്യത്തെ ദിവസം രാവിലെ വീട്ടിലെ മുതിർന്ന സ്ത്രീകൾ, എല്ലാ വീട്ടിലും മുതിർന്ന സ്ത്രീകൾ കുളിച്ച് ശുദ്ധിയോടെ പൂജാമുറിയിലെ എല്ലാ സാധനങ്ങളും എടുത്ത് ക്ലീൻ ചെയ്ത് അവിടുത്തെ വിളക്കുകളെല്ലാം, അതായത് ഭഗവാന്റെ മുന്നിലിരിക്കുന്ന വിളക്ക്, തൂക്ക് വിളക്ക്, പിന്നെ അതേപോലെ ശ്രേയപാത്രം എല്ലാം കഴുകി വൃത്തിയാക്കി വിളക്ക് കത്തിച്ച് ഈ ശ്രേയപാത്രത്തിനുണ്ടല്ലോ കുങ്കുമം ചന്ദനം എല്ലാം തൊട്ട് മാവില കൊണ്ട് കെട്ടി പൂക്കളെല്ലാം വെച്ച് നല്ല ഈ ഞങ്ങളൊരു കുഞ്ഞു കുട്ടിയെ എങ്ങനെയാണോ അണിയിച്ചൊരുക്കുന്നത് അതുപോലെ ഞങ്ങൾ അതിനെല്ലാം ശുദ്ധിയോടെ ചെയ്ത് അതിൽ ഈ അരി നിറച്ച് ഇതെല്ലാം ചെയ്യുമ്പോൾ ദേവിയെ മനസ്സിൽ ആരാധിച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ചെയ്യുന്നതിൻ്റെ ഒരു അർത്ഥം എന്താണെന്ന് വെച്ചാൽ, അതായത് പണ്ട് കാലത്ത് വീടുകളിൽ ക്ഷാമം നേരിട്ടിരുന്ന കാലത്ത് ഓരോ വീട്ടിലും എപ്പോഴെങ്കിലും ക്ഷാമം വരുന്ന സമയത്ത് ഈ പാത്രത്തിലെ അരി എടുത്ത് അവർക്ക് ഉപയോഗിക്കാവുന്ന രീതിയിൽ, അതായത് ഒരു വീട്ടിലും ക്ഷാമം ഒരിക്കലും ഉണ്ടാവരുത് എന്ന് വിചാരിച്ച് ചെയ്യുന്ന ഒരു ചടങ്ങ് പോലെയാണ്. അപ്പോൾ അതിൽ അരിയെല്ലാം നിറച്ച് കാണിക്കം വെച്ച് പിന്നെ നാളികേരം 5 പഴങ്ങളടങ്ങിയ പടല, വെറ്റില, പൂവ് എല്ലാം ചാർത്തി അവിടെ ഞങ്ങൾ പൂജിച്ച് ശ്രേയപാത്രം നിറച്ച് വെക്കുന്നു. ആ ഒരു ചടങ്ങാണ് ഇപ്പോൾ കണ്ടത്.
ഞാൻ എൻ്റെ തൊട്ടടുത്ത വീട്ടിലെ ശോഭ ടീച്ചറിൻ്റെ വീട്ടിൽ നിന്ന് എടുത്ത വീഡിയോ ആണ്. Thank you.